സോഷ്യൽ മീഡിയയിലും ഓൺലൈൻ മാധ്യമങ്ങളിലുമൊക്കെ ഏറെ ചർച്ചയാക്കപ്പെട്ട വിഷയമായിരുന്നു ബാലയുടെയും അമൃത സുരേഷിന്റെയും വിവാഹമോചനവും തുടർന്നുള്ള സംഭവവികാസങ്ങളുമൊക്കെ. പ്രണയവിവാഹം വേർപിരിയലിൽ അവസാനിച്ചതോടെ ആരോപണ പ്രത്യാരോപണങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെയായി. തുടർന്ന് ഇരുവർക്കുമെതിരെയും സൈബർ ആക്രമണം വരെയുണ്ടായി. മകളെ അമൃത തന്നിൽ നിന്നും അകറ്റി നിർത്തുന്നുവെന്നതായിരുന്നു ബാലയുടെ പ്രധാന ആരോപണം. നിരവധി അഭിമുഖങ്ങളിലൂടെയും സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയുമൊക്കെ ബാല ഇത് നിരന്തരം ആവർത്തിച്ചുകൊണ്ടേയിരുന്നു. അമൃത തന്റെ അഡ്വക്കേറ്റുമാരുമായി വന്ന് പരസ്യമായി മറുപടി നൽകിയതോടെ കുറച്ചുനാൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലായിരുന്നു ഇവർക്കിടയിൽ. ഇപ്പോൾ സെല്ലുലോയിഡ് മാഗസിന് നൽകിയ അഭിമുഖത്തിലൂടെ അമൃതയ്ക്കെതിരെ വീണ്ടും രംഗത്ത് വന്നിരിക്കുകയാണ് ബാല. മകളെ നഷ്ടപ്പെടുകയും ജീവിതത്തിൽ തിരിച്ചടികൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നും താൻ മറ്റുള്ളവർക്ക് സഹായം ചെയ്യുന്നതിന് കാരണമുണ്ടെന്ന് പറഞ്ഞാണ് ബാല സംസാരിക്കുന്നത്. താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും തന്റെ മകളെ കള്ളം പറഞ്ഞ് തന്റെ അടുത്ത് നിന്ന് കൊണ്ടുപോയി, ഞാൻ എന്തിന് അടുത്തവന്റെ മകളെ പോയി സഹായിക്കണം, ഞാൻ എന്തിന് ഈ ഭൂമിക്ക് നന്മ ചെയ്യണം എന്ന് പറഞ്ഞ് മാറുന്നത് ഒരു ആറ്റിറ്റ്യൂഡാണെന്ന് ബാല പറയുന്നു. എന്റെ മകളെ നഷ്ടപ്പെട്ടാലും ഇവിടെയുള്ള ഒരുപാട് മക്കൾ പഠിച്ചു നന്നാവണം, പണിയെടുത്ത് ജീവിക്കുന്നവനെ സഹായിച്ച് അവൻ അവന്റെ തൊഴിലിൽ മുകളിലേക്ക് എത്തണമെന്നും ചിന്തിക്കാം. ഈ ആറ്റിറ്റ്യൂഡാണ് തനിക്കുള്ളത്. മകളെ നഷ്ടപ്പെട്ടതിന്റെ വിഷമം ഉള്ളിലുണ്ടെങ്കിലും ദൈവത്തിന്റെ അനുഗ്രഹം തനിക്കുണ്ട്. മകളെ മിസ് ചെയ്യുന്നു. മകൾക്ക് അച്ഛൻ വേണം. മകളെയും അച്ഛനെയും പിരിക്കരുതെന്ന് ഒരു അമ്മയാണ് ചിന്തിക്കേണ്ടതെന്ന് ബാല പറയുന്നു. അത് കോടതി വന്ന് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ലെന്നും വീട്ടുകാരോ നാട്ടുകാരോ പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ലെന്നും മകൾക്ക് അച്ഛനെയും അച്ഛന് മകളെയും വേണം, ഇതെന്തിന് മറ്റൊരാൾ പറഞ്ഞു കൊടുക്കണമെന്നും ബാല ചോദിക്കുന്നു. കൂടാതെ നടി മോളി കണ്ണമാലിക്കും മകനുമെതിരെയും ബാല വിമർശനമുന്നയിച്ചു. താൻ സഹായിച്ചില്ലെന്ന് ഇവർ പറഞ്ഞതിനെതിരെയാണ് ബാല പ്രതികരിച്ചത്. ന്യൂമോണിയ ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ മോളി കണ്ണമാലിയെ ബാല സഹായിച്ചിരുന്നുവെന്നും എന്നാൽ മോളിയും മകനും തനിക്കെതിരെ സംസാരിച്ചുവെന്നും ബാല ആരോപിക്കുന്നു. ആശുപത്രിയിൽ ബില്ലടയ്ക്കാൻ പണമില്ലെന്ന് പറഞ്ഞ് മോളിയുടെ മകൻ ഫോൺ ചെയ്തിരുന്നുവെന്നും അയാളെ വീട്ടിൽ വരുത്തി 10,000 രൂപ കൊടുത്തുവെന്നും അത് പാപമാണോ എന്നും ബാല ചോദിക്കുന്നു. വീണ്ടും മെഡിസിനും പിന്നീടൊരിക്കൽ സ്കാനിങ്ങിനുമൊക്കെ തുടരെ പണം നൽകിയെന്നും ബാല വ്യക്തമാക്കുന്നു. എന്നാൽ താൻ ആശുപത്രിയിലായി തിരിച്ചു വന്നപ്പോൾ കാണുന്ന കാഴ്ച ഇവർ തന്നെ കുറ്റം പറയുന്നതാണെന്നും ബാല പറയുന്നു.